നിങ്ങൾ ജമ്മുവിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണേ. ഞാൻ ഓടിപ്പോട്ടെ, കാരണം അവിടെ തുടങ്ങി. അവിടെ പോലീസ് അല്ല പട്ടാളക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്ന ഇതാണ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കണ്ടോ? ഗൈസ്, നിങ്ങൾ കാണുന്നതാണ് ഇന്ത്യൻ ആർമിയുടെ പരേഡ് കേട്ടോ. നൈസാട്ടോ കാണാനായിട്ട്. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്ന ഇതാണ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കണ്ടോ? ഇവിടുന്ന് നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്ക്. ഞാൻ കാണിച്ചു തരാട്ടോ. അതായത് കണ്ടോ, ഇതാ കാണുന്നതാണ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ. ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളൂ ബോർഡറിലേക്ക്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ നൈസായിട്ട് കയറായിരുന്നു, പോയി കാണായിരുന്നു.
എടാ അടച്ചില്ല ഗേറ്റ്, നേരത്തെ പോകണ്ടായിരുന്നു.
അയ്യോ,
ഞങ്ങൾ വന്നപ്പോ തന്നെ ലേറ്റ് ആയി പോയി. ആറ് മണി ഞങ്ങൾ വന്നപ്പോ.
അടച്ചല്ല ഗേറ്റ്.
കാണാൻ പറ്റില്ല.
ഗേറ്റ് ക്ലോസ് ചെയ്താൽ പിന്നെ ഒന്നും തുറക്കാൻ പറ്റില്ല, അവർ പ്രശ്നമാക്കും ഗേറ്റ് അടച്ചു.
അതല്ലേ,
പോകാൻ പറ്റില്ലല്ലേ?
ഇനി പിന്നെ ഗേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് സൂം ചെയ്യേണ്ടി വരും. ആദ്യം അവിടെ പോകണ്ടായിരുന്നു.
അതാ.
ഞങ്ങൾ വന്നത് ആറ് മണിക്കാ തുടങ്ങി കഴിഞ്ഞാ വന്നേ. പകുതി പകുതി.
അങ്ങനെ
ഗൈസ്, നമുക്കൊരു ഒരു മെയിൻ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്നുള്ള കണ്ണൂരുള്ള ആളാട്ടാ. അപ്പൊ പരിചയപ്പെട്ടായിരുന്നു. അപ്പൊ വീഡിയോ ഒക്കെ എടുക്കാൻ സമ്മതിച്ചു കേട്ടാ. സാർ ഒരു ആയി പറഞ്ഞേ.
ഹായ്,
സാറിന്റെ പേര്?
എന്താ അശ്വിൻ സാറൊന്നും വിളിക്കണ്ട.
അശ്വിൻ. ആ, സാറിന്ന് വിളിക്കണ്ടാന്ന്. അടിപൊളിയാട്ടാ, കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. പോട്ടെ, thank you.
ആയിക്കോട്ടെ. എടാ നിങ്ങൾ പറ്റുമെങ്കിലേ ആ ഗേറ്റിന്റെ അതിൽ നോക്കാൻ പറ്റുമോ
ആ, നമുക്ക് അതിർത്തി ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ അവിടെ ഇപ്പൊ ക്ലോസ് ചെയ്തു എന്നാ പറയുന്നേ.
സാറേ?
പുള്ളിയോട് ഞാൻ ചോദിച്ചു, ഒരു ചാൻസ് തരുമോ ചോദിച്ചു. അപ്പോ ആ പുള്ളി എനിക്കൊരു ചാൻസ് തന്നു കേട്ടോ കാണാനായിട്ട്.
വാ ഇതിലേ വാ, ഇതിലേ കാണിച്ചു.
സാധാരണ അപ്പുറത്തെ കൂടെയാണ് നമ്മൾ പോകുന്നത്, അത് ക്ലോസ് ചെയ്തു. അപ്പൊ നമുക്ക് ഇപ്പുറത്തെ കൂടെ ഒന്ന് പോയി നോക്കാം, കാണാൻ പറ്റുമോന്ന്. ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെയാ സാറേ പരേഡ്?
പരേഡ് ഇത് ഓരോ ദിവസങ്ങൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇതിപ്പം ഇവിടെ ഇരുട്ടാവാനേ ഏഴ് ഏഴരയാവും. അപ്പൊ ഇപ്പൊ ആറു മണിയാകുമ്പോൾ തുടങ്ങുന്നു പരേഡ്.
അതെ അല്ലേ, ആ
തണുപ്പിന്റെ സമയമൊക്കെ ആണെങ്കിൽ അഞ്ചര അഞ്ചു മണിയൊക്കെ വരും തുടങ്ങും.
പരേഡ് തുടങ്ങൂലേ?
ഉം. നിങ്ങളെല്ലാം തൃശ്ശൂരുന്നാ?
അല്ല, ഞങ്ങളുണ്ട് തൃശ്ശൂർ,
ആ, ഞാൻ ശരി. അങ്ങനെ ഇവിടെ ഇവിടെ.
ഇവിടെ ഉള്ളവരെന്നെ.
ഇതെന്ത് സാറേ സംഭവം?
ഇത് അമർപ്രഹരിയില്ലേ നമ്മളെ ഈ ഇവിടെ നിന്ന് മറ്റേ ഈ ആംഡ് ഫോഴ്സ് ഡേ ഒക്കെ ഉണ്ടാവൂലേ, ആ ടൈമിൽ സലാമി കൊടുക്കുകയും ചെയ്യുന്നതൊക്കെ ഇവിടെ നിന്ന്.
ആ ആ ആ ഈ കാണുന്നതാണ് അമർപഹരി എന്ന് പറയുന്ന ഈ ആംഡ് ഫോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ സലാം കൊടുക്കുന്ന സംഭവം കേട്ടോ ഇത് കാണുന്നത്.
ഇവിടെയാണ് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുക.
ഇവിടുന്ന് കേട്ടോ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നത്.
മരിച്ച മരിച്ച ആൾക്കാരുടെ ഇതിന് വേണ്ടി ചെയ്തേക്കുന്നത്.
മരിച്ച ആൾക്കാരുടെ ഈ ആ വീരം മൃത്യു വരിച്ച ആൾക്കാരുടെ ബോഡിയൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ guard of guard of honour കൊടുക്കുന്നത് കേട്ടോ.
വീരമൃത്യു വഹിച്ചവർ.
ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് നൂറ്റി മുപ്പത്തൊന്ന് അടി ഹൈറ്റുള്ള കൊടിയാണ്.
ഈ കാണുന്ന ഫ്ലാഗ് ഏകദേശം ഒരു നൂറ്റി മുപ്പത്തി ഒന്ന് അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ കാണുന്നതിന്. ഇതാണോ അതിർത്തി സാറേ?
ഈ കാണുന്ന കമ്പിവേലി ഉണ്ടോ?
ആ ആ
ഇതാണ് ശരിക്കും അതിർത്തി. അതായത് ഈ വഴി നേരെ ഇങ്ങ് പോവുകയാണെങ്കിൽ ഗുജറാത്ത്, ഗുജറാത്ത് ഇത് നേരെ മേലെ പൂഞ്ച്, അവിടെ നിന്ന് പിന്നെ എൽ ഒ സി തുടങ്ങി.
ആ
അവിടെ സാങ്കല്പിക രേഖ ഉണ്ടാവുക.
ഓക്കെ.
ആ
അപ്പൊ ഈ ഈ ഇതിന്റെ അപ്പുറത്ത് നമുക്ക് പാകിസ്ഥാൻ ആൾക്കാരെ കാണാൻ പറ്റുമോ?
അതായത് അവിടെ കാണാം, അവരുടെ അടുത്തൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, അപ്പോൾ അവർ വരലുണ്ട്.
ആ ആ
അതായത് ഇവിടുന്ന് ഓരോ സ്ഥലം അവിടുന്ന് അതായത് ബോർഡർ പില്ലർ എന്ന് പറയും.
ആ
ഈ പില്ലറിൽ നിന്ന് പില്ലർ ഇങ്ങനെ സിക്സ് ആക്ക് ആയിട്ടുണ്ടാവുക. അവിടെ നൂറ് ഇരുന്നൂറ് മീറ്റർ, അതായത് നൂറ് ഇരുന്നൂറ് മീറ്റർ വിട്ടിട്ടാണ് ഇതുപോലെ കമ്പിവേലി കെട്ടിയേക്കുന്നത്.
കെട്ടിയിരിക്കുന്നത്.
ആ അപ്പം നമ്മുടെ അതായത് പണിക്കാരുണ്ടാവില്ലേ, ഈ കൃഷിക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഉള്ളിലേക്ക് പോകാനും വേണ്ടിയിട്ടൊക്കെ അവിടെ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ അവർ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യും അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ സീനൊന്നുമില്ല ഇപ്പം.
ഈ ശ്രീനഗറിൽ ഒരു മൂന്ന് പേരെ പിടിച്ചു എന്നാ, ഭീകരെ പിടിച്ചു എന്നൊക്കെ പറയണത്.
ആ ഹാ ആ അത് അങ്ങ് മേലെ പൂഞ്ച് ആ ഭാഗത്താണ്.
അതെ അല്ലേ സാ
അത് ഞാൻ കാണിച്ചു തരാം. ഇതാ സാധാരണ ഇവിടെ തുറന്ന് പോകാൻ വിടലില്ല.
ഓ
പക്ഷെ ഇത് പണ്ട് ഇതിലെ യു എൻ്റെ യു എൻ മിഷൻ്റെ വണ്ടി പോയിക്കൊണ്ടിരുന്നു.
ആ
പിന്നെ ആ കാണുന്ന അത് കണ്ടോ, അത് കാണുന്ന മോർച്ച, അതിൽ ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത് ജമ്മു സിയാൽകോട്ട്.
ആ
സിയാൽകോട്ട് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ അടുത്ത് ഒരു ജില്ലയാണ്.
പാകിസ്ഥാൻ. ആ
ഇതാട്ടോ അതിർത്തിയിൽ കാണുന്ന നമ്മൾ പോകണ ഇതുപോലെ കമ്പിവേലി കാണാം.
ആ ഈ കാണുന്നൊക്കെ നമ്മുടെ ആ, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളാട്ടാ. നമ്മൾ ഇവിടുന്ന് അപ്പ- അപ്പുറത്തേക്ക് പോവാണെങ്കിൽ മൊത്തം ഇതേപോലെ കമ്പിവേലികൾ കാണാട്ടാ. ഇവിടുന്ന് എന്തോരം ദൂരമുണ്ട് പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തി എന്ന് പറയുന്നത്?
നൂറ് മീറ്ററേ ഉള്ളൂ അവിടെ അവരുടെ ക്യാമ്പുണ്ട്.
വെറും നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. അവിടെയാണ് അവരുടെ ക്യാമ്പ് വരുന്നത്.
ഇത് നിങ്ങൾ ആദ്യം പോണായിരുന്നു.
ഇപ്പൊ ആദ്യമേ പോണായിരുന്നു. ഇതാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ ഇത് ഇവിടുന്ന് ഇവിടെയാണോ സ്റ്റാർട്ടിങ്?
ആ ഇത് കമ്പിവേലി നമ്മൾ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ അതായത് ഇത് ഇതാ പറയുന്ന സീറോ ലാൻഡ് എന്ന് പറയാം.
ആ
ഏഹ് അതായത്
ഇത് ശരിക്കും നമ്മുടെ ഭൂമി തന്നെയല്ലേ?
ഇത് നമ്മുടെ ഭൂമി തന്നെ. അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ വിട്ടിട്ടാണ് ഇത് ഇത് കെട്ടിയേക്കുന്നത്, കമ്പിവേലി കെട്ടിയേക്കുന്നത്.
ഓക്കെ.
എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ഉണ്ടാവുക.
അത് നമ്മൾ ഇവരുടെ ഇടയിൽ കൂടെ നൈസായിട്ട് പോവാട്ടോ അത് കാണാനായിട്ട്. പുള്ളി നമ്മളെ കൊണ്ടുപോവാണ് അങ്ങോട്ട്. അതൊക്കെ ഒരു ഭാഗ്യാട്ടാ.
ഗേറ്റ് ഉണ്ടോ? ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
ആ
ഇത് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്കൂടെ ആയിരുന്നു പോകേണ്ടത്.
ആ സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അതിലേക്ക് നോക്കും.
ഈ ഗ്യാപ്പിൽ കൂടെ എടുത്തോ? നിങ്ങൾ ഈ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
वो अपने
അവിടെ കേട്ടോ പാകിസ്ഥാൻ്റെ ബോർഡർ. അവിടെ പാകിസ്ഥാൻകാർ നിൽക്കുന്നത്. ഇവിടുന്ന് നൂറ് മീറ്റർ ഉള്ളൂ. സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും.
हाँ खुल जाता है, छः बजे बंद होता है।
പക്ഷെ നമുക്ക് അപ്പുറത്തേക്ക് കടക്കായിരുന്നു, കണ്ട് കാണായിരുന്നു. പക്ഷേ ഇത് ക്ലോസ് ചെയ്തു കേട്ടോ. നമ്മൾ സമയം കുറച്ച് ലേറ്റായി. എല്ലാവരും നമുക്ക് കാണായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് കാണായിരുന്നു.
सुबह दस बजे खुलेगा। हाँ, रात को छः बजे बंद होता
പക്ഷെ നമുക്ക് ഭാഗ്യമില്ലാണ്ട് പോയി.
है।
വെറും നൂറ് മീറ്റർ അകലെ പാകിസ്ഥാൻ ആർമീനെ കാണായിരുന്നു. ഇവിടെ ഒരു പഴയ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് പണ്ട് കാലത്ത് പണിതൊരു റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്. നമുക്കത് വേണമെങ്കിൽ നൈസായിട്ടൊന്ന് കാണാം കേട്ടോ.
ഇതുണ്ടോ ആംസ് ആൻഡ് അമ്യൂണിഷൻ? അത് പാകിസ്ഥാനിൽ നിന്ന് ഇത് ഇങ്ങോട്ട് വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ഫയറിംഗ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ വീണ സാധനങ്ങളാണ് തോന്നുന്നത്.
ആ
ഇത് എയ്റ്റി ടു മോട്ടറിന്റെ ഫിഫ്റ്റി ടു മോട്ടർ ബുള്ളറ്റുകൾ ഇതൊക്കെ ഇവിടെ വന്ന് അവിടെ തറച്ച് നിന്നതിന്റെ ഇവിടുന്ന് പൊട്ടിച്ചെടുത്തത്.
ഈ കാണുന്നത് പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ബുള്ളറ്റുകളും ബോംബുകളുടെ ഒരു ഇതാട്ടാ കാണുന്നത്.
ഷെല്ല് ഷെല്ലുകൾ
ഷെല്ലുകളാണ് ഈ കാണുന്നത് കേട്ടോ.
ആ അവിടെ
പാകിസ്ഥാൻ തൊട്ട ബോംബുകളും ഷെല്ലുകളാട്ടാ ഈ കാണുന്നത്.
കവർ ചെയ്തില്ല.
പുള്ളി ഭയങ്കര സപ്പോർട്ടാട്ടോ നമുക്ക്, എല്ലാം കാണിച്ചു തരുന്നുണ്ടേ. ഈ മുകളിൽ കാണുന്നൊക്കെ പാകിസ്ഥാൻ ഫയർ ചെയ്താട്ടാ. ഹോളുകൾ കണ്ടോ, ഇതൊക്കെ പാകിസ്ഥാനിൽ നിന്ന് വന്നാണേ. എൻ്റെ പൊന്നെ,
അത് പൂരാ ഹോളേ ഫയർ ഫയർ
ഇത് മൊത്തം ഓട്ടയാട്ടാ. പകുതിയൊക്കെ അടച്ചു എന്ന് തോന്നുന്നു. കുറച്ചൊക്കെ അടച്ചിട്ടുണ്ടോ ഓട്ടത്?
ഒന്നും അടച്ചിട്ടില്ല.
ഒന്ന്
ഇതെല്ലാം കൊണ്ട് അതിൻ്റെ ഒന്ന് എടുത്തെടുത്താ ബുള്ളറ്റ് മുഴുവൻ.
ഓ, ഇതിൻ്റെ അകത്തുനിന്ന് ഇതിൽ നിന്ന് പറിച്ചെടുത്ത ബുള്ളറ്റുകളാട്ടോ നമ്മളിപ്പോ കണ്ടത്. ഇത് അവസാനമായിട്ട് എന്നാ ഇവര്
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് ഇവിടെ ഫയറിംഗ് നടന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാട്ടോ ലാസ്റ്റ്. അല്ലാണ്ട് ഇവിടെ ഇവര് മൊത്തം ഫയർ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് ഇവിടെ ഫയർ ചെയ്തേട്ടോ. ഇത് കണ്ടോ, എൻ്റെ പൊന്നി, ഇതൊക്കെ വലിയ ഭാഗ്യമായിട്ടാ കാണുന്നത്, ഇത്ര അടുത്ത് കാണാൻ പറ്റിയത്. ഈ കാണുന്നത് മൊത്തം ക്ലോസ്ഡ് ബോർഡർ ആട്ടോ. ഇന്നിപ്പോൾ പരേഡ് ഉള്ളതുകൊണ്ട് തുറന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും ആരെയും കടത്തിവിടില്ല കേട്ടോ.
ഇതൊക്കെ കറണ്ടല്ലോ.
ആ, ഇത്
ഇതൊക്കെ എർത്ത് കമ്പികളാണ്. ഇത് ഇവിടുന്ന് എന്തോരം ഉണ്ടെന്നാ പറഞ്ഞത്?
ഇത് ഗുജറാത്ത് വരെ ഉണ്ട്.
ഈ നേരെ കാണുന്നത് ഗുജറാത്ത് വരെയുണ്ട് കേട്ടോ, ഈ കാണുന്ന അതിർത്തി.
ഇത് ആ കാണുന്ന മോർച്ച ഉണ്ടോ, അതിലെ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ജമ്മുന്ന് സിയാൽകോട്ടിലേക്ക്.
അവിടെ ഒരു മോർച്ച കാണാം കേട്ടോ. അവിടെ ജമ്മുന്ന് സിയാൽകോട്ടിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടായതാണ്. ഗൈസ്, അങ്ങനെ ഞാനിത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കണ്ടു കേട്ടോ. കണ്ടു. നമുക്ക് അതിൻ്റെ അകത്തേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റിയില്ല. പക്ഷെ അത് കാണാൻ പറ്റി, അത് വലിയൊരു ഭാഗ്യമാണ്. സാധാരണഗതിയിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ എന്താ പറയുക, ഇതേപോലെ ആരും സപ്പോർട്ടീവായിട്ടുണ്ടാവില്ല. എനിക്ക് ഭാഗ്യത്തിന് ഒരു എന്താ പറയുക, കണ്ണൂരുകാരനായ ഒരു സാറ് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ വന്ന് ഓരോന്ന് പറഞ്ഞു തന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യരുത്, മസ്റ്റായിട്ട് കാണണം. ഈ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അത് കാണാൻ പറ്റിയത് തന്നെ എനിക്ക് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എൻ്റെ ഈ ചുറ്റും കാണുന്നത് കടുകാണ്, കടുക് കൃഷിയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ചാണകമൊക്കെ മറ്റേ ഉണ്ടയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, അത് മറ്റേ ഈ കത്തിക്കാനൊക്കെ ആയിട്ട് ഉണക്കാനൊക്കെ ആയിട്ട്. ഇവിടെ മൊത്തം കൃഷിയാണ്, മൊത്തം കൃഷി എന്ന് പറഞ്ഞാൽ കൃഷിയാണ്. ഗോതമ്പ്, നെല്ല്, അങ്ങനെ കുറേ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. എൻ്റെ ഈ ബേക്കിൽ കാണുന്നതെല്ലാം പാടങ്ങളാണ് കേട്ടോ. അതിനപ്പുറത്തേക്ക് അവിടെ നിങ്ങൾക്ക് ഞാൻ സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂം ഔട്ട് ചെയ്യാത്തത്. അതായത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ, എനിക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഒന്ന് രണ്ട് മൂന്നാല് അങ്ങനെ പാകിസ്ഥാൻ ഗ്രാ പാകിസ്ഥാൻ്റെ ഗ്രാമങ്ങളാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ആ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് പാകിസ്ഥാൻ്റെ ഗ്രാമങ്ങളാണ് കാണാൻ പറ്റുന്നത്. എൻ്റെ ബേക്കിൽ കാണുന്നത് പാകിസ്ഥാൻ്റെ ഗ്രാമങ്ങളാണ്. അതേപോലെ തന്നെ ഇവിടെ എനിക്ക് ആ സാറ് കാണിച്ചു തന്നായിരുന്നു വെടിയുണ്ടയൊക്കെ. അതൊന്നും എന്താ പറയുക, അത് അങ്ങനെ എല്ലാവർക്കും കാണിച്ചു തരുന്നൊരു സംഭവമല്ല കേട്ടത്. പുള്ളിയോട് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം കാണാൻ പറ്റിയതിനും. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ജമ്മു കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനിവിടുത്തെ സ്നോയ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കണ്ടിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കാണാൻ പറ്റി. അതേപോലെ തന്നെ ഒരുപാട് നമ്മൾ ജമ്മുവിലൊക്കെ ഒരുപാട് നമുക്ക് കാണാനുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ചും മലയാളികൾ വന്നു കഴിഞ്ഞാൽ നേരെ ഓടിപ്പോയി മറ്റേ കാശ്മീർ സ്നോ കാണാനായിട്ട് പോകരുത്. ജമ്മുവിൽ തന്നെ, ജമ്മു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാശ്മീർക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ ജമ്മുവിൽ തന്നെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. കാശ്മീരിൽ പോയി കഴിഞ്ഞാൽ അമ്പലങ്ങളില്ല, അമ്പലങ്ങൾ കുറവാണ്. ജമ്മുവിലാണ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ അമ്പലം എന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു അമ്പലം മാതാ വൈഷ്ണോദേവി ടെമ്പിള് ജമ്മുവിലാണ്. അതേപോലെ തന്നെ ജമ്മുവിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ട എൻ്റെ ബേക്കിൽ കണ്ട ഇതൊക്കെ കൃഷി രീതികളാണ്, കൃഷിയാണ്. എന്നാ രസമാണ് കാണാനൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ ഇപ്പം ഇവിടെ ഈ അതിർത്തിയിൽ ഇപ്പോൾ ഇവർ ഇത് അവിടെ ഒരു അമ്പലമൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഈ ബോർഡറിൻ്റെ അടുത്ത് തന്നെ അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വരണം, കാണണം. ബോർഡറിലൊക്കെ പരേഡ് നടക്കുന്നുണ്ടാവും. ശനി ഞായറുമാണ് മെയിനായിട്ട് പരേഡ് നടക്കുന്നത്. അഞ്ച് മണിക്ക് ശേഷമാണ് പരേഡ് നടക്കുന്നത്. അഞ്ച് മണി തൊട്ട് ഒരു മണിക്കൂറായിരിക്കും പരേഡ് ഉണ്ടാവുക. എനിക്ക് ഇതിൽ മിസ്സായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗ് ഷോ ഒക്കെ ഉണ്ട്. ഫസ്റ്റ് പട്ടികളുടെ ഒരു ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതെനിക്ക് കാണാൻ പറ്റിയില്ല, അത് നഷ്ടമായി. എന്നാലും ബാക്കി കാണാൻ പറ്റി. പിന്നെ പുള്ളീനെ കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എന്നോട് പലരും പറഞ്ഞു പുള്ളീനെ കിട്ടിയത് കൊണ്ട് നിനക്കൊരു വീഡിയോ കിട്ടിയത്, അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.